Hi hello, welcome to Blasters Arena. Kerala Blasters ഇന് ഇത്തവണ വളരെ മോശം തുടക്കമാണ് ലഭിച്ചിട്ടുള്ളത്. 11 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 3 മത്സരങ്ങളിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുള്ളത്. അവസാനമായി കളിച്ച 6 മത്സരങ്ങളിൽ 5ലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വന്തം മൈതാനത്തും എതിരാളികളുടെ മൈതാനത്തും ഒരുപോലെ ഇപ്പോൾ Kerala Blasters പരാജയപ്പെടുകയാണ്. ഇനിയിപ്പോൾ പ്ലേ ഓഫ് യോഗ്യത ലഭിക്കുക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മലയാണ്. ആ യോഗ്യത നേടണമെങ്കിൽ ക്ലബ്ബ് നന്നായി വിയർക്കേണ്ടി വന്നേക്കും. ഈ മോശം പ്രകടനത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മിക്കേൽ സ്റ്റാറേക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അഗ്രസീവ് ശൈലിയും അതുപോലെ തന്നെ ഹൈലൈൻ ഡിഫൻസും കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാകുന്നു എന്നാണ് പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്താക്കണം എന്ന ആവശ്യം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആണ് ആദ്യം ഒഴിഞ്ഞു പോകേണ്ടത് എന്ന അഭിപ്രായക്കാരും ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം സജീവമാണ്. പക്ഷേ സ്റ്റാറയെ നിലവിൽ പുറത്താക്കാൻ Kerala Blasters ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ അത്തരത്തിലുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി അത് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഒരു പരിശീലകനെ പുറത്താക്കുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം കോൺട്രാക്റ്റിലുള്ള ഒരു ജോലിക്കാരനെയാണ് നിങ്ങൾ പുറത്താക്കുന്നത്. കോൺട്രാക്റ്റ് പ്രകാരം ആ പരിശീലകനും അദ്ദേഹത്തോടൊപ്പം പുറത്താക്കപ്പെടുന്ന കോച്ചിങ് സ്റ്റാഫിനും വലിയ ഒരു തുക തന്നെ നഷ്ടപരിഹാരമായി കൊണ്ട് നിങ്ങൾ നൽകേണ്ടി വന്നേക്കും. അതായത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഈ പരിശീലകനെ പുറത്താക്കുക എന്നുള്ളത് വളരെയധികം ചിലവുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, പുതിയ പരിശീലകനെയും സംഘത്തെയും കൊണ്ടുവരികയാണെങ്കിൽ അതിനും അവിടെ വലിയ പണച്ചിലവുണ്ടാകും. ഇതൊക്കെ കാര്യങ്ങളെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഫുട്ബോൾ ലോകത്തെ പല പ്രധാനപ്പെട്ട ക്ലബ്ബുകളും ഉടൻ തന്നെ പരിശീലകനെ പുറത്താക്കാൻ മടിക്കാറുള്ളത്. ആ സീസൺ അവസാനിക്കുന്നത് വരെയൊക്കെ കാത്തിരിക്കാൻ പല ടീമുകളെയും പ്രേരിപ്പിക്കുന്നത് ഈയൊരു ഘടകം തന്നെയാണ്. ഏതായാലും ഈ സീസണിന് ശേഷം ഒരുപക്ഷെ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ വരുന്ന ജനുവരിയിൽ തന്നെ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഈ ഒരു ദയനീയമായ അവസ്ഥ തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ Kerala Blasters ഇതൊക്കെ പരിഗണിച്ചേക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.